ഹലോ Guys, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇടങ്ങേറുള്ള സംഭവമാണ്. എടാ, അനക്ക് ഇടങ്ങേറുള്ള സംഭവമാണോ?
എനിക്ക് കൊഴപ്പല്ല, പക്ഷെ എന്നാലും കുറച്ചിറങ്ങാറുണ്ട്.
ഇനി ഇമ്മാക്കും മമ്മാക്കും എന്താ അഭിപ്രായം?
ഇറങ്ങേറുണ്ട്.
ഇടങ്ങേറുണ്ടടാ, നമ്മൾ ഇത്രയും കാലം
സംഭവം ആ
എപ്പോഴും പോയി കൊണ്ട് നിന്ന വണ്ടി ഇതാണ്.
അപ്പൊ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ബാടാ ആ കാണുന്ന മുതലുണ്ടല്ലോ സാധനം അത് ഞാൻ കാണിച്ചു തരാം. ഞാൻ 2 കൊല്ലത്തോളം കൊണ്ടുവരുന്ന വണ്ടി ഇതൊന്ന് കൊടുക്കാൻ പോവാണ്. കൊടുക്കാൻ റീസൺ എന്താ വെച്ച് കഴിഞ്ഞാല് ഇനി ഉമ്മാക്ക് എന്തായാലും ഇതും ഇരിക്കാൻ കഴിയൂല, ഇമ്മമാനെ കൊണ്ടും കഴിയൂല. പിന്നെ ഞാനിത് ഇന്റെ ഇഷ്ടത്തിന് വേണ്ടി എടുത്ത വണ്ടിയാണ്. ഇതിനെ നോക്കാൻ കഴിയാത്തതുകൊണ്ട്, അതായത് ഇതിനിപ്പോഴും അടവില്ല, അടവുണ്ട്, അടവില്ലാന്ന് അടവ് കഴിഞ്ഞിട്ടില്ല.
അടവില്ല.
അപ്പൊ അതിന്റെ അടവ് അടക്കാനുണ്ട്. അതുകൊണ്ടൊക്കെ പിന്നെ അടവ് അയച്ചെടുത്തു കഴിഞ്ഞാലും ഇത് കൊണ്ടെടുക്കാൻ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ. പിന്നെ ഉമ്മാനൊന്നും കയറ്റാനും പറ്റില്ല, വേറെ ഉപകാരമില്ല നമുക്ക്. അങ്ങോട്ട് കൊടുക്കുകയാണ്. വണ്ടി നോക്ക്, ഇന്ന് രാവിലെ നീച്ച് നല്ല കേയി നീറ്റാക്കി വെച്ചു.
വണ്ടി ഇപ്പൊ നോക്കാന് കുട്ടപ്പനാക്കി വെച്ചതാണ്.
എന്റെ കയ്യിന് പരിക്കാണെങ്കിൽ വണ്ടി ഓടിക്കാനൊന്നും നടക്കൂല.
സംഭവം ഓന്റെ വണ്ടിയാണെന്നുണ്ടെങ്കിലും ഓനില്ലാത്ത ടൈമിൽ ഞാനാണ് എടുത്തിന്. കാരണം ഇടക്കിടക്ക് ഈ വണ്ടി കൊണ്ടുപോയി കൊയിച്ചടിച്ചാനൊക്കെ ഞാനുണ്ടായിട്ടുള്ളത്.
ആ കൊഴിഞ്ഞ നാടിയിട്ടില്ല Guys.
അത്
വണ്ടിയൊക്കെ നല്ല നീറ്റ്, നല്ല അടിപൊളി വണ്ടിയാണ്.
ഞാൻ ജസ്റ്റ് ഒരു ഇതിന് പറഞ്ഞ കേട്ടോ. പക്ഷെ രസമാണ്, കാരണം നാട്ടില് ഇങ്ങനത്തെ ഒരു വണ്ടി ഞങ്ങൾക്ക് മാത്രമേ ഉള്ളൂ. അപ്പം സംഭവം ലോൺ എടുത്തിട്ട് ഇതാക്കിയാണെന്നുണ്ടെങ്കിലും നാട്ടിലത്തെ ചെക്കന്മാർക്കും അത് ചെറിയ ചെക്കന്മാരൊക്കെ ഉണ്ട്, പൂട്ടാള് പോലൊക്കെ ഇതുമ്മ
അതെ, ഈ വണ്ടി പോകുമ്പോണ്ടല്ലോ പൂട്ടാളൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്. അത്
അത്
അങ്ങനത്തെ ഒക്കെ ഒരു ഇതാണ്. ഈ കണ്ണാപ്പി അല്ല കേട്ടോ. സെറ്റാണ്. വണ്ടി എടുക്കും. ഓലെ അവിടെ വെയിറ്റിംഗ് ആണ്. ഈ വണ്ടി കൊണ്ടുപോകാനുള്ള ചെക്കന്മാര് വെയിറ്റിംഗ് ആണ് കേട്ടോ. അപ്പുറത്ത് കൂടെ ഇറക്ക്. ഇങ്ങോട്ട് കയറ്റിയൊക്കെ ചടങ്ങാണ്. കൊടുക്കുകയാണ് ഗൈസ്.
ആയിക്കൂടെ ഇറങ്ങൂലേ?
അടി തട്ടാൻ നോക്കട്ടോ. ഇത് കൂടെ അല്ല, അവിടെ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ട്.
അല്ല, ഇപ്പത്തെ വണ്ടിയല്ലേ?
ഓക്കെ അല്ലേ?
ആ ഇറക്കി ഇറക്കിയോ.
ഇതാക്കല്ലോ ക്യാമറമാൻ ഇമ്മമ്മ.
അതെ ഗൈസ്, ക്യാമറമാനും മമ്മ ഇനി വാ, ഇവിടെ നിർത്തിക്കോ. അവിടെ ചാതി.
ഇവിടെ
എങ്ങനെ മമ്മ?
കൊറേ കുറ്റം പറയാ ഏറാന്ന് പറഞ്ഞിട്ട് എന്നായ്മ കരിക്കുത്തിന് പോവുകയും ചെയ്യും.
ആ എന്നെ എത്ര കുറ്റം പറഞ്ഞാലും ഉണ്ടല്ലോ.
പക്ഷെ എനിക്ക് ഇഷ്ടായി കയറാൻ.
വണ്ടിയൊക്കെ നല്ല ചൊറുക്കില്ല വണ്ടിയാണ്, എനിക്ക് ഇഷ്ടമൊക്കെയാണ്. പറഞ്ഞിട്ട് ആ
കാരണം എന്തറിയോ, ഇമ്മാക്കും ഒന്നാമത് ഇരിക്കാൻ ഇതെന്തറിയോ, കുതിരപ്പുറത്ത് പോണേക്കാ നമ്മ പറയണേ.
പക്ഷെ അയിമ ഇരുന്നിട്ടില്ല പോക്കുണ്ടല്ലോ, അത് ഭയങ്കര ഒരു വൈബാണ്.
ഇച്ച നീളല്ലാഞ്ഞിട്ടാണേ.
ഇത് നാട്ടുകാർക്ക് കാണുമ്പോഴും ബാക്കിയുള്ളവർക്ക് കാണുമ്പോഴും ഇതിന്റെ ബാക്കിലൊക്കെ എങ്ങനെ ഇരിക്കുക, ബ്രേക്ക് പിടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ബാക്കിലുള്ള ആള് ഫ്രണ്ടിക്ക് പോകുക, അങ്ങനത്തെ ഒക്കെ ചിന്തയാണ്. പക്ഷെ അതിന്റെ ഒന്നും ഒരു പ്രശ്നമല്ല കേട്ടോ. സാധനം നല്ല അടിപൊളി വണ്ടിയാണ്.
പക്ഷെ എനിക്കത് അടിപൊളി.
ഇത്
അയിമ കേറിയിട്ട് ഇങ്ങനെ പോണം.
ഇരുന്ന് അനുഭവിച്ചവർക്ക് അറിയാം ഇതിന്റെ അവസ്ഥ.
ഭയങ്കര അടിപൊളിയാ.
അതിന്റെ രസം എന്താണ്?
നല്ല സുഖമാണ് ഇരിക്കാനൊക്കെ.
എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല, വണ്ടി പോവാണ്. ഏകദേശം ഒരു 2 കൊല്ലത്തിനടുത്ത് ഈ വണ്ടി അങ്ങ് എൻ്റെ അടുത്ത് ഉണ്ടായിന് കേട്ടോ. എന്ത് ചെയ്യാനാ, വേറെ നിവർത്തില്ല.
വേറെ മാർഗമില്ല. കാരണം പറഞ്ഞാൽ ഇപ്പൊ ആകെ ലോക്കാണ്. ഒന്നാമത് അഞ്ചിന്റെ പൈസ കയ്യിലില്ല, പെരന്റെ പണി ഇതൊക്കെ എല്ലാം കൂടി ഉണ്ട്.
എടാ
അപ്പൊ നമ്മൾ ഇത്രയും കുറച്ച് കാലം കൊണ്ടു നടന്നു. അതായത് നമ്മളെ ഒരു പൂതിക്ക് വേണ്ടിയിട്ട് നമ്മള് RC KTM നമ്മൾ കൊണ്ടു നടന്നു. ഇനിയിപ്പോ പൂതി ഇതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം ഇനി ഭാവിയാണ് ഇനി വരുന്നത്, റിയൽ ലൈഫാണ് ഇനി വരുന്നത്. ഇത്രയും കാലം ഇല്ലൊരു ഇതൊന്നല്ല. അപ്പൊ നമ്മളെന്തായാലും ഇനി അങ്ങോട്ട് ചിന്തിച്ചാൻ പോവാണ്. കാരണം ഇതൊക്കെ വിറ്റിട്ട് ചെറിയൊരു വണ്ടി ഇപ്പൊ താൽക്കാലികമായിട്ട് ഉമ്മാക്ക് വണ്ടി നോക്കുന്നുണ്ടോ?
വണ്ടി നോക്കട്ടെ, ചെലപ്പോ അല്ല എന്താ കാട്ടാ, പെരിയുണ്ട് വണ്ടിയുണ്ട്, ഒന്ന് നോക്കട്ടെ.
അപ്പൊ എന്തായാലും സങ്കടമുണ്ട്. കാരണം പറയുമ്പോ ഞാനും കൂടി കൊണ്ടുവരുന്ന വണ്ടി ആയതുകൊണ്ട് എനിക്കും അത്യാവശ്യത്തിന് സങ്കടമുണ്ട്. കാരണം
എടാ ഞാൻ പിന്നെ വേറെ കാര്യം പറഞ്ഞുതരാം. എവിടെ ആയാലും ഉണ്ടല്ലോ എൻ്റെ ഐഡന്റിറ്റി ഈ വണ്ടിയാണ്. ഞാൻ നാളെ മറ്റേ ഇവിടെ പോയപ്പോ, മലപ്പുറം പോയപ്പോ ഈ വണ്ടി കണ്ടിട്ട് വന്നു എൻ്റെ അടുത്തേക്ക്. അറിയോ എടാ ഇജ്ജ് മറ്റേ ഇൻസ്റ്റയിലുള്ള ചെക്കനല്ലേന്ന്. കാരണം ഈ വണ്ടി ഹെൽമെറ്റ് അത് എൻ്റെ അടുത്ത് മാത്രമുള്ളൂ ഈ എടക്കര.
ആ ബിൽമോള ഇതാണ് Guys.
ആ
ഈ ഹെൽമെറ്റിന്റെ ഉള്ളിൽ വലിയ സ്റ്റോറി ഉണ്ട്. കാരണം ഈ സാധനം വെഡിങ് കിട്ടല്ലേ,
കണ്ണൂരൊക്കെ പോയി വാങ്ങിയാണ് ഈ സാധനം, അറിയോ? ഇതിന്റെ പിന്നാലൊക്കെ എത്ര നടന്നിട്ടെന്ന് അറിയോ?
ഞങ്ങള് വയ്യ തെറ്റി എവിടെ ലൊക്കേഷൻ എവിടെ കറക്റ്റ് അറിയാതെ ഞങ്ങൾ തെണ്ടി തിരിഞ്ഞ് നടന്നിട്ട് അവസാനം ഇവനൊക്കെ തൊള്ളിന് ചീത്തുണ്ട്. കാരണം ഞാൻ ഗൂഗിൾ മാപ്പിൽ നോക്കിയാണ്, വയ്യ അറിയില്ലല്ലോ. അതിലെവിടെ പോയാണ്ട് എവിടെ ചെന്ന് പെട്ടപ്പം കറക്റ്റ് ഒരു ഷോപ്പിന് മുമ്പിൽ ഈ സാധനം ഒറ്റ പീസുള്ള ആ ഫ്രണ്ടിൽ ആ ഷോപ്പിന് മുമ്പിൽ ഈ സാധനം ഇങ്ങനെ വെച്ചിക്ക, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ വെച്ചിക്ക
ഇങ്ങനെ എടുത്ത് വെച്ചിക്കണേ. അതൊക്കെ എന്ന് അപ്പൊ 2 കൊല്ലൊക്കെ കഴിഞ്ഞു.
2 കൊല്ലൊക്കെ മുമ്പ്. പക്ഷെ അടിപൊളി ഹെൽമെറ്റ് കേട്ടോ, എജാതി ക്വാളിറ്റി അറിയോ. കാരണം പറയുമ്പോ ഈ നമ്മൾ ഈ കട്ട, ഈ ഇഷ്ടികന്റെ ഈ വലിയ കട്ട, ഇഷ്ടിക അല്ല ചൂട് കട്ടയാണ് ഈ സാധനം.
ആ
ആ സാധനം അതിന്റെ മുകളിൽ കൂടെ കൊഴിഞ്ഞാടിയിട്ട് ഒന്നും പറ്റിയിട്ടില്ല.
എന്നാ പൂച്ച തള്ളിയിട്ടപ്പോഴോ?
ആ പൂച്ച തള്ളിയിട്ടപ്പോ ഈ സാധനത്തിന്റെ മുകൾക്ക് കൊഴിഞ്ഞാടിയിട്ട് ഈ സാധനം എന്തറിയോ,
ഇതൊക്കെ നല്ല സേഫ്റ്റി ഉള്ള സാധനം കേട്ടോ. പക്ഷെ അന്ന് നല്ല റേറ്റ് ഉണ്ടായിന്, 8 റുപ്യ 9 റുപ്യ സാധനത്തിന് റേറ്റ് ഉണ്ട്.
നല്ല ക്വാളിറ്റി ഉണ്ട്. 8-9 റുപ്യ റേറ്റ് ഉണ്ടായിനി. അതായത് ഇതിന്റെ മുകളിൽ കൂടെ പൂച്ചാളി മണ്ടി കളിച്ച് നടന്നിട്ട് അതിമന്നൊരു കട്ട തട്ടി, ആ വലിയ കട്ടയാണത്, അത് നമുക്ക് കൊഴിഞ്ഞാടിയിട്ട് അത് പൊട്ടില്ല.
എങ്ങനെ
അപ്പോഴും ചെറിയ എന്തോ ഒരു ഇതുള്ള സ്ക്രാച്ച് എന്തോ ഉള്ള
ഇപ്പൊ ഇതുമ്മേനെ കേറാൻ പൂതിണ്ടേനു, പക്ഷെ കാല് പറ്റണില്ലല്ലോ.
ആ.
അമ്മ കേറുന്ന ആ മൂലക്കാണ്.
<laughs> അവിടെ മാറിക്ക്. കാരണം ഇനി അടുത്ത പണി ഉണ്ടാക്കിയല്ലേ.
എടാ എടാ ഓലെ വിളിച്ചാലും നല്ല ചെക്കന്മാര്, ഇതിന്റെ ഷോപ്പത്തെ ചെക്കന്മാരാട്ടോ ഞാൻ ഓനിക്കന്നെ കച്ചവടാക്കിയത്.
ഇതാക്കണ് ഓല അവിടെ ഉണ്ട്, താഴെ അവിടെ വെയിറ്റിംഗ് ആണ്.
എന്നാ ജിഷ്ണു ഡാ ബാ ബാ ചെപ്പാ.
ഉമ്മ ഇനി കൊഴിഞ്ഞാടല്ലോ കേട്ടോ ഗൈസ്. പിന്നെ ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് ചിലപ്പം ഇമ്മാക്ക് എന്താ പറ്റിയെന്ന് അറിയുണ്ടാവില്ല. അപ്പൊ ഓൽക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇമ്മാക്ക് എന്താ പറ്റിയതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എന്ത് ചെയ്തേക്കണേ, നമ്മൾ ഡീറ്റെയിൽ വീഡിയോ നമ്മൾ എന്ത് ചെയ്തേണ് ഈ ചാനലിൽ എടുത്തിട്ടിട്ടുണ്ട്.
എടാ ഓല് വരുന്നുണ്ട്, ഓല് വരുന്നുണ്ട്, എടാ ഓല് വരുന്നുണ്ട്,
അപ്പൊ ജസ്റ്റ് വാച്ച് ചെയ്താൽ മതി. മറ്റൊരു വരുന്നുണ്ട്
വരുന്നുണ്ട് Guys. ഓലിക്ക് ഭയങ്കര സന്തോഷിക്കാരം, പക്ഷെ എനിക്ക് ഭയങ്കര ഇടങ്ങേറാണ്.
വാ വാ വാ
രാവിലെ ഞാൻ കേക്ക് വെച്ചതാ, നീ രാവിലെ കേക്ക് വെച്ചത്.
വണ്ടി എടുക്കണ ഓനാട്ടോ, ഞാനല്ല.
ഗൈസ്. അങ്ങനെ പുതിയ ഉടമസ്ഥന്മാര് വന്നിക്കണ്, ചെറുക്കനെ കൊണ്ടുപോകാണെന്ന് അറിയണേ.
ഇവനാണ് ഉടമസ്ഥൻ.
നമ്മളെ ഷോപ്പിൽ എന്റെ ഒപ്പം ഷോപ്പിൽ ഇറക്കിയാണ് ചെങ്ങായി കേട്ടോ.
ഉമ്മ ഉമ്മ കൊണ്ടുപോവാണത്.
ഓരോട് ചൊകിന് കൊണ്ടെടുക്കാൻ.
കൊണ്ടെടുക്കൂലേന്ന്.
ഓൽക്ക് എപ്പോ വേണേലും വിളിച്ചാൽ മതി, നമ്മള് വണ്ടി ഇവിടെ കൊടുക്കുന്നത്.
ആ അത്രേ ഉള്ളൂ.
എന്നാലേ കാലിഞ്ഞിച്ചൈമ കേരള.
ഇപ്പൊ എന്റെ കാലും ഇല്ലാതേക്ക്.
എടാ വെള്ളം കളിക്ക്, വെള്ളം വേണോ?
നോമ്പില്ലേ?
വളരെ.
ഇപ്പൊ ഇവിടെ ഉണ്ടെങ്കി ഒരാളില്ല പോലെ തന്നെ ഞങ്ങക്ക്.
ആദ്യം മറ്റേ വണ്ടിയാണ് RC, അതുണ്ടായപ്പോഴും ഇതാണ്. പക്ഷെ ഇതെന്താ അറിയോ, ഏടെ പോയാലും ഇന്ത്യന്ന് അറിയും. ആ ഹെൽമെറ്റ് മാറുണ്ടെങ്കിൽ കറക്റ്റ്
ഒരു കാര്യം ചെയ്തല്ലോ, ഇനി ഇതും കൊണ്ട് നടന്നോ. Passion pro.
Bro. ഞാൻ അതാണ് നമ്മളെ കിങ് അല്ലേ.
അതെ, പടക്കുതിര. ഇത് പറ, എന്തേലും പറ.
ഞാൻ എന്താ പറയാനാ,
എനക്കൊന്ന് പൊട്ടി കരയണമെന്നുണ്ടോ?
ഉള്ളില് സങ്കടം ഉണ്ട് കേട്ടോ.
കരയണമെന്നുണ്ടെങ്കിൽ കരഞ്ഞോ.
കാര്യമൊന്നും വേണ്ട,
സന്തോഷായി കൊടുത്തളാ.
അതെ.
സന്തോഷമായി കണ്ട് ഓട്ടാന്റെ എനിക്ക് കാണാമല്ലോ.
കാണുന്നുണ്ടെങ്കിൽ കാണാലോ. ഇടക്കിടക്ക് വണ്ടി ഇല്ലത്.
സന്തോഷപ്പെട്ട് മാന്റെ കുട്ടി കൊടുത്തതാ. ഏതായാലും വണ്ടി കൊടുക്കല്ലേ.
എന്താ പരിപാടി? എന്താ അടുത്ത പരിപാടി?
കാക്കൂന് കൊടുത്തളാ.
ബാജി ഇഷ്ടോ താക്കോല് നമുക്ക് കൈമാറാം.
ബിസ്മില്ലാ.
താക്കോൽ കൈമാറുന്ന ചടങ്ങാണ്. എന്നാ മമ്മി മമ്മി വരും. ക്ലിയർ ഉണ്ടോക്കിയാ?
ഇവിടെ കുട്ടപ്പ
ഇമ്മമ്മ ഇമോഷണൽ.
മമ്മ അത് കേറിയിട്ടില്ല കേട്ടോ. മമ്മ അത് കേറിക്കണോ?
ആ
കേറി.
ആ അതാണ് ഗൈസ്, അവിടെ കരച്ചിൽ തുടങ്ങി.
നിങ്ങളെടുത്തിട്ട് കരയണൊന്നുമില്ല, സന്തോഷമായിട്ട് തന്നെ കൊടുക്കുന്നത്.
അതെ, സന്തോഷം സന്തോഷം, ആനന്ദ കണ്ണീര്.
എന്നാലും നമ്മളെ ഇത്ര ഇതിൽ നിന്നല്ലേ.
ഇത് കാണായിട്ട് അല്ലെങ്കിൽ ഇതും തീർന്നേനല്ലേ.
ഇതൊക്കെ എത്ര ഉന്തിക്കണെന്ന് അറിയോ?
നോക്കി ഞങ്ങള്
ആ ഇൻസ്റ്റാഗ്രാമത്തെ വീഡിയോയിലൊക്കെ ഇത് എത്ര ഉന്തിക്കണമ്മ.
ഇതാ ഇവിടെ വെച്ചിട്ട് അവിടെ വെച്ചുകൊണ്ട് പോകുന്നുണ്ട്. വെയിലുള്ളണ്ടായിട്ട് ഞങ്ങൾ രണ്ടാളും ഉണ്ട് കേട്ടോ. ഉന്തിയിട്ട് ഇവിടെ കൊണ്ടാക്കി എന്താ പൂച്ചനെ കയറാറക്കാൻ എന്തേലും ഒക്കെ ഇടും ഇതിന്റെ മുകളിൽ. വെയിലടിച്ചൂല, മഴ അടിച്ചൂല, പൂച്ച കയറാനേക്കൂല.
പൂച്ച കയറി പുഷിങ്ങല്ലേ. അപ്പൊ
പൂച്ച കയറി
എന്തോ
എന്തേലൊക്കെ
സീറ്റ് മാന്തു.
ചെറിയ
ഒരു
ഇതുമ്മൊക്കെ പൂച്ച
കുട്ടികളെ
മാന്തലും ഇല്ലട്ടോ.
മാന്തി കഴിഞ്ഞാ
കുട്ടികളൊക്കെ എവിടെ
കൊണ്ട് നടക്കും
കേറാനായില്ലയോ?
എവിടെ?
പോലെ ഞങ്ങൾ അതിനെ കൊണ്ടുവന്നു.
പകലൊന്നും കാണൂല, ഒക്കെ എവിടെയെങ്കിലും ഉറങ്ങിക്കാരോ. ഇനി വൈകുന്നേരം ആവണം ഒരു
രാത്രി ഫുഡ് കഴിച്ചാൽ നേരത്തെ ഞങ്ങളെ പെരയിലെ എല്ലാ പൂച്ചകളും ഉണ്ടാവും, പകലുണ്ടാവില്ല.
എല്ലാരും ഉണ്ടാവും.
നമ്മളെ ചടങ്ങ് ആരംഭിക്കുകയാണ്, വണ്ടി കൊടുക്കാൻ പോവാണ്.
കരച്ചില് തുടങ്ങാണ്. കൊടുക്കണ ചടങ്ങ്. ഇതിപ്പോ ആര് ഇമ്മമ്മ വാങ്ങണേ? ഇജ്ജ് അപ്പുറത്ത് കേക്കടാ.
ഞങ്ങൾ രണ്ടാളും
മമ്മേ മമ്മ അവിടെ കൊടുത്താ മതി.
ബിസ്മില്ലാ.
എന്നാ
ഫോട്ടോ എടാ, പോർട്രേറ്റിൽ ഒരു ഫോട്ടോ എടുത്തടാ.
ആ
വണ്ടി അങ്ങനെ കൊടുത്തു. നീ നേരെ ഇങ്ങനെ എന്താ ഷോപ്പിൽ പോയേ? വണ്ടി നേരെ ഭരിക്കും പോലെ വരി പോയി അമ്മനൊക്കെ ഒന്ന് വണ്ടി കാണിക്കുക.
എന്താ അറിയല്ലേ,
എന്ത് പറയാന് പോവന്നെ.
എന്നാലും നമ്മക്കൊന്ന് കാടി കൊടുക്കണം കേട്ടോ. നേരെ കൊണ്ടിട്ട്.
പോലെ ഞാൻ മൂലൊക്കെ മാറി കരഞ്ഞോളാ.
ഞങ്ങൾ സന്തോഷമായിട്ടാണ് ഞങ്ങളെ വണ്ടി വരുന്നത്.
അതെ
വണ്ടി ഇങ്ങക്ക് കാണണമെന്നുണ്ടെങ്കിൽ
ഞങ്ങളെ കുട്ടിയാണ്, ഞങ്ങളെ കുട്ടിയാണ്.
അതെ, ഉമ്മമ്മാന്റെ കുട്ടിയാണ്, ഉമ്മാന്റെ അല്ലേ?
പോത്തുകുട്ടി മറന്നു പോയില്ലേ? പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കാണാം.
വണ്ടി ഇവർക്ക് കാണുന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി.
കാണാൻ വിളിച്ച സ്പോട്ടിലെത്തൂലേ?
വണ്ടി കാണുന്നെങ്കിൽ വിളിച്ചാൽ മതി. അപ്പൊ സ്പോട്ടിൽ ഇവിടെ എത്തും ഞാൻ.
അന്ത സ്പോട്ടിൽ ഇവിടെ എത്തും.
വണ്ടി കൊടുക്കും. ഇവിടെ എടക്കരങ്ങാടി വിട്ട് വണ്ടി പോണില്ല, അവിടെ തന്നെ ഉണ്ട്.
മാ അപ്പൊ ഓല് കൊണ്ടോയിക്കോട്ടല്ലേ?
ആ കൊണ്ടേക്കോളി മക്കളെ, സന്തോഷം.
കൊണ്ടോയിക്കോ.
കൊണ്ടുപോവാണ് ഗായ്സ്, കൊണ്ടുപോവാണ്. എന്നാ എടുത്തോ വണ്ടി എടുത്തോ. ഇഷ്ടം Guys പോകാണ് Guys.
ആ
ആ ലൈറ്റ് ഓഫ് ആയിക്കളടാ, ലൈറ്റ് ഓൺ.
അതൊക്കെ
അതാണ് അതിന്റെ സീന്. ഓക്കെ, ഇനി നല്ല രീതിയിൽ കൊണ്ടുകൊടുക്കാം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയട്ടോ. ഈ വേറെ എന്തെങ്കിലും കംപ്ലൈന്റ് വരികയാണെന്നുണ്ടെങ്കിൽ
ഒക്കെ വണ്ടി കൊണ്ട് പോവുകയാണ്. അപ്പൊ എന്നോല് പോയിക്കോട്ടെ.
പോയിക്കോട്ടെ.
അമ്മ അമ്മ എന്താണ്?
കൊണ്ടോയിക്കോട്ടെ, സന്തോഷമായിട്ട് നമ്മൾ വാങ്ങുള്ളൂ.
കൊണ്ടോയിക്കോട്ടെ, നല്ല സന്തോഷായിട്ടാ കൊടുക്കണം.
നമുക്ക് യാതൊരു അതിപ്പോ എത്രയാണെങ്കിൽ എന്ത് എത്ര സന്തോഷം പറഞ്ഞാലും ഒരു മുയൽ കൊടുക്കുമ്പോൾ ചെറിയൊരു ഇതുണ്ടാവില്ല.
മോൻതന്നെ സങ്കടം ഉണ്ടാവും.
പിന്നൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഞാൻ നോമ്പുണ്ട് കേട്ടോ. അതായത് ഈ വള്ളം കണ്ടിട്ട് ആരും തെറ്റിദ്ധരിക്കണ്ട. കാരണം അതിൽ വന്നൊരുത്തം ഹിന്ദുവാണ്, നമുക്ക് നോമ്പില്ല. അപ്പൊ ഇനി ഞങ്ങളതാണ് നിങ്ങൾ പറയണ്ട, ഞങ്ങൾ കുടിച്ചാണെന്ന് വിചാരിക്കണ്ട അല്ലേ അമ്മ?
ആ
ഇനി ഉമ്മാക്ക് എന്താ പറയല്ലേ?
പിന്നെ നോമ്പാർക്ക് വെള്ളം കുടിച്ചണോല് എന്നാ പിന്നെ ചോദിച്ചാൽ കൊടുക്കണ്ടേ.
അതന്നെ, അത്രേ ഉള്ളൂ.
ആ
ഇതിപ്പോ ഇതാരമ്മ മൂപ്പനോ? വടിയും കുത്തി പിടിപ്പിച്ചാണ്ട് ഓല് പോകണല്ലോ. സങ്കടമുണ്ട് ബെനിക്ക്.
പോയി എന്നാ വാ.
ആ ശരിയടാ.
ആ ആയിക്കോട്ടെ.
പോയി പോയിട്ടോ.
ആ
ഓക്കെ ഓക്കെ ശരിടാ, ഫോണാക്കണടാ.
എന്തല്ലേ
നിരാശ കാമുക ലോകത്തിലൊരു
എന്താണ്
ഗൈസ് ഓല് പോയി, വണ്ടിയാണ് ആ പോകണേ.
ഇല്ല വാ,
വരി, കരയണ്ട, ബാക്കി ഇനി പെരന്റെ ഉള്ളിൽ ചെന്നിട്ട് കരയാ.
സാറില്ല, നമ്മൾ ഏതായാലും പോയി കുടിക്കാൻ പറ്റുക.
കരഞ്ഞോ? ചോറില്ല.
ഗൈസ് ഒരുത്താനും ഇവിടെ കരയണാക്കണേ. എന്താടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്തിനീ ടെൻഷൻ അടിക്കണേ?
മോനട്ടാ
നമ്മളെ പടക്കുതിര ഇവിടെ ഉണ്ടല്ലോ, കണ്ടോ?
സന്തോഷപ്പെടാ.
നമ്മളെ പടക്കുതിരയാണ്. പിന്നെ എന്തിനീ ടെൻഷൻ അടിച്ചണ്? അതിനെക്കാട്ടിലും സാറിന്റെ KTM-നെക്കാട്ടിലും സൗണ്ട് ഉണ്ട് ഇതിന്, അറിയോ? പിന്നെന്താണ്?
എനിക്കറിയില്ല, 2 കൊല്ലം കൊണ്ടുനടന്നു തോന്നുന്നു.
സാരല്ല, നമുക്ക് വേറെ വാങ്ങാം.
പാവണ്ട്
അച്ഛനെ അത്ര ആയാലും ഉണ്ടാവുമല്ലോ, സാരല്ല.
ഗൈസ്, അവന്റെ കണ്ണീര് കാണാത്തോല് കണ്ടോളി.
ഓന്റെ കഴിച്ചലും കെട്ടലും തുടക്കലാണ്. പാവം. ഇത് ഫുള്ളും എന്റെ കുട്ടീന്റെ വണ്ടീന്റെ സാധനങ്ങൾ.
സംഭവം ശരിയുണ്ടോ? കാരണം പറയുമ്പോ ഇവിടെ ഇഷ്ടം പോലെ വണ്ടീന്റെ സാധനങ്ങൾ മൊത്തം ഉണ്ടാവും. കാരണം ഇപ്പൊ ഇടക്കിടക്ക് അയച്ച ഓരോരോ ഓന്റെ ഇഷ്ടത്തിന് ഓരോന്നിങ്ങനെ അങ്ങോട്ട് ഇതാക്കി ഇങ്ങോട്ട് ഇതാക്കി ഒക്കെ ചെയ്തോണ്ട് നിന്നാണ്.
അവിടെ വണ്ടീന്റെ പണി പഠിച്ചു.
ഫുള്ള് സാധനങ്ങൾ ഇവിടെ ഉണ്ടായിനി. ഓ ഈ വണ്ടി വാങ്ങിയതിന് ശേഷം അവൻ വണ്ടിന്റെ എല്ലാ പണിയൊക്കെ എടുത്ത് ഇപ്പൊ ആക്കണ കരയണ്.
ഇങ്ങനെയൊക്കെ കണ്ണൊക്കെ ചോടുന്നു. സങ്കടപ്പെട, ഞമ്മളെ സബ്സ്ക്രൈബുകൾ നോക്കാം.
ഡാ ഇങ്ങോട്ട് പോയിക്കാ. ആക്കണ് കണ്ണൊക്കെ ആക്കണ് ചോന്ന് കുത്തിരിക്കണ ഓന്റെ.
എന്റെ കാല് വേദന.
കുളിച്ചാനൊക്കെ
അവിടെ ഇരുന്നോളിമ്മ.
ഇനിയിപ്പോ എന്ത് എടുക്കാണ്ട്
ചെക്കന്റെ കരച്ചില് കണ്ടു.
ഉമ്മ അമ്മക്ക് എന്താ അറിയാല്ലേ?
ഇനി എടുത്തോടെ തന്നെ ഒന്ന് കൊണ്ടുവച്ചെന്നാ.
ഇനി എന്താ പറയാ, സന്തോഷമായിട്ട് നമ്മൾ കൊടുത്തു. ഞാൻ ഒരു വർക്കത്ത് കൊടുക്ക കൊണ്ട് ഓടിച്ചോട്ടെ.
അല്ലേ, അത്രേ ഉള്ളൂ Guys. അപ്പോ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കാൻ വേണ്ടി പോവുകയാണ്. നിനക്ക് എന്തെങ്കിലും പറയണ്ടോ? എനിക്ക് കരയാനുള്ളൂ. അപ്പോ നമുക്ക് ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ചാണ് വൈൻഡപ്പ് ആക്കുകയാണ്. ചാനൽ ഇതുവരെയായിട്ട് കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ എന്തായാലും ഗൈസ് നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.
ബൈ.
ഒരു ചാറ്റയിലും കൊടുത്തളങ്ങി.
Bye guys.
ആ ഗൈസ്, നമുക്കറിയാം നല്ല നല്ല സങ്കടത്തില ഉമ്മ.
അതല്ല, ആറ്റി നോറ്റി എത്ര കാലം കൊണ്ട് പട്ടിണി നടന്നാലും ഓന് വണ്ടി അറിയാണ്ട് തിന്നാനും കുടിച്ചാനും ഓന് നേരം ഉണ്ടാവില്ല.
ഓക്കെ,
ഓന് അങ്ങനത്തെ
ആ വണ്ടി വന്നിട്ടല്ലേ.
ആ
മോഡല് വണ്ടിയൊക്കെ ഇഷ്ടം.
ആ ഹെൽമെറ്റിന്റെ കാര്യം അങ്ങനെ തന്നെ.
എവിടെ മോഡല് അത് ഓന് വേണം.
സാരല്ലോ സാരല്ല, മലത്ത് കാര്യം നമുക്ക് നല്ല വണ്ടി വാങ്ങാം.
അത്രേ ഉള്ളൂ
ഇങ്ങനെയൊക്കെ കരഞ്ഞു. അപ്പൊ ആ മഞ്ഞ വണ്ടി കൊടുത്താ ഇത്ര സങ്കടം ഇല്ലേനല്ലോ.
ഗൈസ്. ഇപ്പൊ നല്ല കരച്ചിലാണ്.
അന്ന് ഞാനാ കരഞ്ഞീനി.
ആ വണ്ടി കൊടുത്തിട്ട് അന്ന് വേറെ വണ്ടി എടുക്കല്ലോ.
ആ എന്നാ കുട്ടി വേറെ ഏത് എടുത്തടാ.
നമുക്ക് എടുക്കണേ, നമുക്ക് എടുക്കണേ.
വണ്ടിയൊന്നും വേണ്ട.
ശരിയാവും ഇൻഷാല്ല, എന്തേലൊക്കെ ശരിയാവട്ടെ. ആദ്യം പെരൊന്ന് കംപ്ലീറ്റ് ആവട്ടെ, പെരപ്പണി ഒന്ന് കംപ്ലീറ്റ് ആവട്ടെ, എന്നിട്ട് വണ്ടിയൊക്കെ എടുക്കണം എന്നുണ്ട്.
പൂതിക്ക് ഈ വണ്ടി അങ്ങനത്തെ വണ്ടി ഓടിച്ചില്ല എത്രയല്ലേ ഉണ്ടല്ലോ.
2 കൊല്ലം
സാരല്ല, ഇനി നമുക്ക് വാങ്ങാം.
മതി മതി. സങ്കടം വരണമെന്നുണ്ടെങ്കിൽ ആ വെള്ളം കുടിച്ച് കുറച്ച്.
മതി, ഞാൻ കുട്ടി കടന്നുറങ്ങും.
ആ സങ്കടപ്പം എല്ലാവർക്കും ഉണ്ട്.
നിസ്കരിയൊക്കെ ചെയ്താണ് കുളിച്ചീനെ രാവിലെ.
ഈ മുറ്റത്ത് ഇവിടെ ഉണ്ടെങ്കിൽ ഒരു 10 ആളില്ല മീനിയാണ് ആ വണ്ടി. ആള് വേണമെന്നൊന്നുമില്ല, വണ്ടി ഉണ്ടായാൽ മതി.
വണ്ടി ഉണ്ടായ മതില്ലേ?
ആ
ഒരു സത്യം പറയട്ടെ, ഒരു ഗാംഭീര്യമാണ് ആ വണ്ടി ഉണ്ടായപ്പോ, ഒരു ഗാംഭീര്യം തന്നെയാണ്. കാരണം പറയുമ്പോ
അതല്ലടാ, അതുകൊണ്ട് എങ്ങടേലൊക്കെ പോവൂലേ, അപ്പോൾ അതിൻ്റെത് നമുക്കൊരു ഐഡന്റിറ്റിയാണ് ആ വണ്ടി.
നായി കരയണ ഇടിച്ചും കരച്ചിൽ വരുന്നുണ്ട്.
നല്ല വണ്ടി നമുക്ക് കിട്ടണം.
കാരണം സത്യം കേട്ടോ, കാരണം ആ വണ്ടി ഇവിടെ വേറെ ആർക്കും ഇല്ല. കാരണം ഇനി പോലീസുകാർ കാണുന്നുണ്ടെങ്കിൽ പോലും ആ വണ്ടി ഞാൻ കണ്ടു കഴിഞ്ഞാൽ അറിയും. ഇപ്പൊ എന്തായാലും ചെക്കനാകെ സങ്കടമായി. കാരണം ഞങ്ങളെവിടെ പോയി കഴിഞ്ഞാലും ആ വണ്ടി പോവാണെന്നുണ്ടെങ്കിൽ ചെറിയ കുട്ടികളാണെന്നുണ്ടെങ്കിൽ നോക്കിയാൽ കയ്യോട്ടെ ഭയങ്കര ഒരു ഇതാണ്. നാട്ടിൽ ചെറിയൊരു വണ്ടി ഉണ്ടായതുകൊണ്ട് ചെറിയൊരു ഇതൊക്കെ ഉണ്ടായിരുന്നു. നാട്ടിൽ ആ വണ്ടി നമുക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും പോട്ടെ, സാറില്ല.
കാരണം നിങ്ങളിപ്പോൾ ഈ കാണാൻ യൂട്യൂബില്ലേ, അതൊക്കെ ആ വണ്ടിമന്ന് ഉണ്ടാക്കിയാണ്. വണ്ടിമന്ന് ഉണ്ടാക്കിയ മീൻസ് ഇത് എന്ത്, ഇൻസ്റ്റഗ്രാം തുടങ്ങിയപ്പോൾ ഞാൻ ഫുള്ള് വണ്ടീൻ്റെ വീഡിയോ ആണ് എടുത്തീന്. വണ്ടീൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇൻസ്റ്റഗ്രാം റീച്ചാക്കി എടുത്തു.
അക്കൗണ്ട് റീച്ച് ആക്കി എടുത്ത്
ഒരു 15K ഫോളോവേഴ്സൊക്കെ വരെ ആ വണ്ടിനെ വെച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തീന്. എന്നിട്ട് പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇമ്മാനും ഇമ്മമാനെ കയ്യിലിട്ടിട്ട് ഇമ്മാനെ വെച്ച് ബൈക്കുമ്പോ ഓട്ടി പോയത് ഒക്കെ ഇട്ടിട്ടാണ് ഇൻസ്റ്റാഗ്രാമൊക്കെ ഇങ്ങനെ ആയത്. അപ്പൊ പിന്നെ അങ്ങനെയൊക്കെ ആയി.
ഗൈസ്. അപ്പൊ നമ്മൾ എന്തായാലും വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ഗൈസ്. അമ്മ ക്ലോസ് ചെയ്യാട്ടോ, ഒരു ആറ്റം എടുത്തോളി. ഓക്കെ, ഓ എടുത്തു കൊടുത്ത് കൊണ്ടേക്കാം ഗൈസ്.
ഞാൻ അവിടെ കൊണ്ടേക്കാം.
നമ്മൾ ഉമ്മാനവിടെ കൊണ്ടേക്കാം. അപ്പൊ എന്തായാലും നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.